കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലയായ ഇരിക്കൂറിലെ കമാലിയ മദ്രസ AUP സ്കൂളിൽ കഴിഞ്ഞ 30 വർഷങ്ങളായി ശാസ്ത്ര അധ്യാപകനാണ് KV Sasidharan മാഷ്. കാഞ്ഞിലേരി സ്വദേശിയായ ഇദ്ദേഹം 1983-ലാണ് TTC പഠനശേഷം അധ്യാപക വൃത്തി ആരംഭിക്കുന്നത്. പാഠ്യരംഗത്തിനൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലേക്കും വിദ്യാർത്ഥികളെ കൈപിടിച്ച് നടത്തിയതിലെ മികവാണ് ആദ്യമായി കണ്ണൂരിലെ മലയോര മേഖലയ്ക്ക് അധ്യാപക മികവിന്റെ ദേശീയ പുരസ്കാരം വിരുന്നെത്തിക്കാൻ കളമൊരുക്കിയത്. അപൂർവയിനം പക്ഷിക്കൂടുകളുടെയും വിദ്യാർത്ഥികൾക്ക് ഗുണകരമായി നിർമ്മിച്ച പഠനോപകരണങ്ങളുടെയും ശേഖരവുമായി സംസ്ഥാനമൊട്ടുക്ക് വിവിധ പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട് ഇദ്ദേഹം.
സൗജന്യമായിട്ട് പ്രദർശനങ്ങളും വിദ്യാഭ്യാസ പ്രദർശനങ്ങളും പിന്നെ ഇതുപോലെ ക്ലാസ്സുകളും നടത്തിയിട്ടുണ്ട്. അത് ട്രെയിനിങ്, ടീച്ചേഴ്സ് ട്രെയിനിങ് സ്കൂള്, അതായത് TTC, B.Ed സെൻ്ററുകൾ, ക്ലസ്റ്റർ അധ്യാപക പരിശീലന കേന്ദ്രങ്ങൾ ഒക്കെ ഞാനത് ചെയ്തിട്ടുണ്ട്.
സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ കൂടാതെ മറ്റ് വിവിധ അംഗീകാരങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. 2 വർഷം കൂടി നീളുന്ന ഔദ്യോഗിക ജീവിതത്തിനപ്പുറവും പുതുതലമുറയെ അറിവിനൊപ്പം നടത്താനുള്ള തന്റെ ശ്രമങ്ങൾ തുടരാനും ശശിധരൻ മാഷ് ആഗ്രഹിക്കുന്നു. India vision, Kannur.